കണ്ണൂരിൽ ക്ഷേത്രോത്സവ കലശഘോഷയാത്രയിൽ കൊലക്കേസ് പ്രതികളുടെ ചിത്രങ്ങളുമായി ആഘോഷം. കണ്ണൂർ പറമ്പായിലാണ് സംഭവം നടന്നത്. Muzhappilangad സൂരജ് വധക്കേസിലെ പ്രതികളായ സി പി ഐ എം പ്രവർത്തകരുടെ ചിത്രമുള്ള കൊടികളാണ് ഇതിൽ ഉപയോഗിച്ചത്. പറമ്പായി കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് കലശ ഘോഷയാത്ര നടന്നത്. സുമേഷ് മൊറാഴ ചേരുന്നു. സുമേഷ്, എന്താണ് സംഭവം?
മലബാറിൽ, പ്രത്യേകിച്ച് കണ്ണൂരിൽ ഇതൊരു പുതുമയല്ലാതെ മാറിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു കതിരൂരിൽ ഇതുപോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പി പ്രവർത്തകരും അവരുടെ ശക്തി തെളിയിക്കുന്നതിന് വേണ്ടി ക്ഷേത്രോത്സവത്തിൽ അവരുടെ കൊടികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിഷേധം, അതായത് കൊടികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ ശക്തി തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇന്നലെ പറമ്പായി കുട്ടിച്ചാത്തൻ മഠം ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള ഒരു പ്രവർത്തനം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം കോടതി ശിക്ഷിക്കപ്പെട്ട, അതായത് Muzhappilangad സൂരജ് വധക്കേസ്, ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള Muzhappilangad സൂരജ് വധക്കേസിലെ പ്രതികളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ അവരുടെ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കലശ ഘോഷയാത്രയെ സി പി എം അത്തരം ഒരു പ്രകടനം നടത്തി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം ഒരു സാധാരണ രീതിയിൽ, അതായത് മലബാറിൽ പ്രത്യേകിച്ച് കണ്ണൂർ, ഇതൊരു ഇതൊരു പുതുമയല്ല, ഇതായി മാറിയിരിക്കും. ഇതാണ് വിശ്വാസികളുടെ ഇടയിൽ ഇപ്പോൾ ഒരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇത്തരം അവരുടെ ആചാരത്തെ അതുപോലത്തെ അവരുടെ ഈ ഭക്തിയെയും ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിഷേധവും ശക്തമായിരിക്കുകയാണ്. സജിത്ത്.
അതാണ് സാഹചര്യം. എന്തായാലും വളരെ കൗതുകം എന്ന് തോന്നിക്കാവുന്ന രീതിയിലാണ് ഈ നീക്കം. അതായത് ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ ചിത്രം ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തിനിടെ ഒരു ഘോഷയാത്രയിൽ ഉയർത്തിക്കാട്ടുക. മുമ്പ് കേട്ടുകേൾവിയില്ലാത്ത, മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള നീക്കങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വിശദീകരണവും തുടർ നീക്കങ്ങളും ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. കണ്ണൂരിലാണ് ഈ സംഭവം.